നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കിണർ തന്നെ കേട്ടോ. കിണർ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നെറ്റിന്റെ മുകളിലായിട്ട് അവർ അതിന്റെ കാട് പുല്ലുകൾ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഉള്ളിൽ എത്രത്തോളം ഉണ്ടാവുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് മേലെ നിന്ന് അങ്ങോട്ട് പാളി നോക്കിയിട്ട് തന്നെ ശരിക്കും അതിന്റെ അടിഭാഗം വെള്ളം തന്നെ കാണില്ല കേട്ടോ. ആ തോതിൽ കാട് മൂടി കിടക്കുക. പക്ഷെ ഇന്ന് എന്റെ കൂടെ വന്നിട്ടുള്ളത് സ്ഥിരമായിട്ട് വരുന്ന ആളല്ല. ആ ആൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പുതിയ ഒരാളായിട്ട് കൂട്ടി കൂട്ടി കൂട്ടെ വിളിച്ചത്. കാരണം ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു എയിമുള്ള ഒരാളെ തന്നെ വേണം എന്നുള്ള നിലക്കാണ് ചെറിയൊരു പരിചയമുള്ള ആളെ എനിക്ക് കിട്ടിയത്, അങ്ങനെ കൊണ്ടുപോയത്. ആ നെറ്റ് ആദ്യം ഗ്രില്ല് വല്ലാണ്ട് ഇറക്കി വെച്ചിട്ട് നോക്കിയപ്പോൾ ദാ ഒരുപാട് വേരുകളുള്ള ഐറ്റംസ്, പാറത്തിന്റെ ഇതുണ്ട്, വേറെ എന്തൊക്കെ കിണറ്റിലുണ്ടാകുന്ന മരങ്ങളൊക്കെയാണ്. പുല്ലുകളല്ലെങ്കിൽ കുറച്ച് വേരുകളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്ത് വർക്ക് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ വർക്ക് അങ്ങ് തുടങ്ങി. അവൻ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞപ്പോൾ മേലെ നിൽക്കുന്ന ആൾക്കും നല്ലൊരു പരിചയം വേണം. എല്ലാവരും ചിലപ്പോൾ ചുറ്റുഭാഗം മരങ്ങളുണ്ടാവില്ല. മരങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ കാലിൽ ചവിട്ടിയിട്ടേക്കാരം ചിലപ്പം കയറ് നിൽക്കുക. കെട്ടാൻ കഴിയാത്തതുകൊണ്ട് കാല് കൊണ്ട് ചവിട്ടിയിട്ടാണ് കയറ് പിടിച്ചത്. അതിലാണ് അവർ ഇറങ്ങുന്നതും ആ കെട്ടി നിൽക്കുന്നതും. സേഫ്റ്റി കയറൊക്കെ 3-4 കയറ് മേലെ നിൽക്കുന്ന ആളും കൺട്രോൾ ചെയ്യണം. അവനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു കൊടുക്കണം. അപ്പൊ അയൽവക്കത്തുള്ള കുട്ടികളൊക്കെ അവിടെ വന്നപ്പോൾ ലിസ്റ്റ് അങ്ങനെ എടുത്താട്ടോ. അപ്പൊ താങ്കൾ വേരകളൊക്കെ ഏകദേശമൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ മണ്ണെണ്ണയാണ് സ്പ്രേ ചെയ്യണത്. കാരണം കുറച്ച് കാലത്തേക്ക് അത് മുളക്കാതെക്കാൻ വേണ്ടി, വേര് ദ്രവിച്ച് പോകാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ സ്പ്രേ ചെയ്യാണ്. കണ്ടില്ലേ, വേര് ഞാൻ കയറ് ചവിട്ടി പിടിച്ച് നിൽക്കുന്ന വീഡിയോസ് നിങ്ങൾ കാണില്ലേ? അപ്പൊ അങ്ങനെ ചെറിയ മേലെ നിൽക്കുന്ന ആളും എക്സ്പീരിയൻസ് ഇല്ലാഞ്ഞാൽ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് ആ കയറ് ലൂസായി കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ആള് തൂങ്ങി കയറ് സെറ്റായി നിൽക്കുന്ന ആള് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് മേലെ നിൽക്കുന്ന ആളും സേഫ്റ്റി വേണം, അറിയണം എന്നുള്ള പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ അതാ ഈ കിണറിലെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. ഈ ഐറ്റംസ് സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത് ടൈം. കാണാൻ സാധിക്കുമല്ലേ? പാറത്തിന്റെ പേര് നല്ല നല്ല ഐറ്റംസ് മരങ്ങൾ ഇവിടെ ഈ ഭാഗത്തും കൂടി ഇതും കൂടി അങ്ങട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വർക്ക് തീരും. ഏതായാലും നമുക്ക് കുറച്ച് സമയം എടുത്തിട്ടാണ് ഈ വർക്ക്. കാരണം കുറച്ച് ഉറപ്പുള്ള സൈസ് വേരുകളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്ത് കണ്ടില്ലേ. ആദ്യം അരുവാക്കത്തി കൊണ്ട് തന്നെ യൂസ് ചെയ്ത് ഇനി അതുകൊണ്ട് കിട്ടാത്തത് കൊണ്ടാണ് ചെറിയൊരു കൈമൊക്കെ ഒപ്പിച്ചിട്ട് പിന്നെ അതുകൊണ്ട് തന്നെ അതിന്റെ വേരൊക്കെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെ അവന് ചെറുതായിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്കും ഇതായിട്ടോ അവൻ തന്നെ വർക്ക് ഫുള്ള് ഇറങ്ങിയിട്ട് ചെയ്തത്, നമ്മൾ മേലെ നിന്നിട്ടേ ഉള്ളൂ. അങ്ങനെ അതിലുള്ള ചുറ്റുഭാഗത്തുള്ള എല്ലാ വർക്കും ഫിനിഷാക്കി കഴിഞ്ഞു. അതിന് ശേഷം താഴേക്ക് വീണതെടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പയും കൊണ്ട് താഴെ ഇറങ്ങിയതാണ്. അതിന് മേലെ പൊന്തിക്കുന്ന ചണ്ടികളൊക്കെ അരിപ്പ വെച്ച് ഉപയോഗിച്ചിട്ട് ബക്കറ്റിലേക്കാക്കി മുകളിലേക്ക് അടിച്ചിട്ടോ. കണ്ടില്ലേ, ഫുള്ള് വൃത്തിയാക്കി ഫിനിഷാക്കി വെള്ളത്തിലുള്ളൊക്കെ എടുത്ത് കൊടുത്ത് ഫിനിഷാക്കി കൊടുത്തിട്ടോ. പിന്നീട് അതിന്റെ മേലുള്ള ഈ കാക്കാന്റെ വീട്ടിലാട്ടോ വർക്ക് ചെയ്ത്, പഠിക്കാൻ ഭാഗത്താണ്. പിന്നീട് വല ഒക്കെ കീറിയിട്ടുണ്ടായിരുന്നു. നെറ്റൊക്കെ ഇട്ട് പുതിയ വല കൊണ്ടുപിടിച്ച് പുതിയ വല ഒക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടോ. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, കിണറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ഇതിന് താഴെ നമ്പർ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.